നമസ്കാരം. അതിരൂക്ഷമായ സാമ്പത്തിക പ്രതിസന്ധിക്കിടയിൽ മുഖ്യമന്ത്രി pinarai vijayanന്റെ ഹെലികോപ്റ്റർ വാടകയ്ക്ക് 3.20 കോടി അനുവദിച്ച ധനമന്ത്രി KN Balagopal. അധിക ഫണ്ടായാണ് തുക അനുവദിച്ചത്. ട്രഷറി നിയന്ത്രണത്തിൽ ഇളവ് വരുത്തിയാണ് തുക അനുവദിച്ചിരിക്കുന്നത്. അതേസമയം ഈ ഹെലികോപ്റ്റർ പൂർണ്ണതോതിൽ കേരളം ഉപയോഗിക്കുന്നില്ലെന്നാണ് വസ്തുത. 5 ലക്ഷം രൂപയാണ് ട്രഷറി നിയന്ത്രണം. ട്രഷറി നിയന്ത്രണത്തിൽ ഇളവ് അനുവദിച്ചതിനാൽ 3.20 കോടിയും ഹെലികോപ്റ്റർ ഉടമകളായ ചിപ്സൺ ഏവിയേഷന് ഉടൻ ലഭിക്കും. ജൂൺ 20 മുതൽ ഒക്ടോബർ 19 വരെയുള്ള 4 മാസത്തെ ഹെലികോപ്റ്റർ വാടകയാണ് അനുവദിച്ചത്. 80 ലക്ഷം രൂപയാണ് ഒരു മാസത്തെ വാടക. 4 മാസത്തെ വാടക ആവശ്യപ്പെട്ട് ജൂൺ 20-ന് സംസ്ഥാന പോലീസ് മേധാവി മുഖ്യമന്ത്രിക്ക് കത്ത് നൽകിയിരുന്നു. തുടർന്ന് പണം നൽകാൻ മുഖ്യമന്ത്രി ധനമന്ത്രിക്ക് നിർദ്ദേശം നൽകുകയായിരുന്നു. ഇതനുസരിച്ചാണ് പുതിയ തീരുമാനം. സാമ്പത്തിക പ്രതിസന്ധികൾക്കിടയിലും മുഖ്യമന്ത്രിക്കായി ഹെലികോപ്റ്റർ വാടകയ്ക്കെടുക്കാനുള്ള തീരുമാനവുമായി സർക്കാർ മുന്നോട്ട് പോയത് ഏറെ വിവാദങ്ങൾ സൃഷ്ടിച്ചിരുന്നു. കോവിഡ് പ്രതിസന്ധിക്കിടെ 2020-ലാണ് സംസ്ഥാനം ആദ്യമായി ഹെലികോപ്റ്റർ വാടകയ്ക്കെടുത്തത്. വൻ ധൂർത്തെന്ന ആക്ഷേപമുയർന്നതോടെ ഒരു വർഷത്തിന് ശേഷം അതിന്റെ കരാർ കഴിഞ്ഞപ്പോൾ പിന്നീട് പുതുക്കിയിരുന്നില്ല. പക്ഷേ 2.5 വർഷത്തിന് ശേഷം വീണ്ടും ഹെലികോപ്റ്റർ തിരിച്ചെത്തി. 2023 മാർച്ചിലെ മന്ത്രിസഭാ തീരുമാനമനുസരിച്ചാണ് ആഭ്യന്തര വകുപ്പ് അന്തിമ കരാറിലെത്തിയത്. ചിപ്സൺ ഏവിയേഷൻ എന്ന സ്വകാര്യ കമ്പനിയാണ് ഹെലികോപ്റ്റർ നൽകുന്നത്. മാസം 20 മണിക്കൂർ പറക്കാൻ 80 ലക്ഷം രൂപയാണ് വാടക. അതിൽ കൂടുതൽ പറന്നാൽ ഓരോ മണിക്കൂറിനും 90,000 രൂപ അധികമായി നൽകണം. പൈലറ്റ് ഉൾപ്പെടെ 11 പേർക്ക് യാത്ര ചെയ്യാനുള്ള സംവിധാനവുമുണ്ട്. മാവോയിസ്റ്റ് നിരീക്ഷണം, ദുരന്ത മേഖലയിലെ പ്രവർത്തനം തുടങ്ങിയ പോലീസിന്റെ ആവശ്യത്തിനെന്നാണ് പറയാറെങ്കിലും മുഖ്യമന്ത്രിയുടെ യാത്രകൾക്കായിരിക്കും പ്രധാനമായും കോപ്റ്റർ ഉപയോഗിക്കുമെന്നായിരുന്നു പുറത്തുവന്ന സൂചന. എന്നാൽ മുഖ്യമന്ത്രിയും വിമാനം കാര്യമായി ഉപയോഗിച്ചിട്ടില്ല എന്നതാണ് വസ്തുത. നേരത്തെ ഒന്നാം LDF സർക്കാരിന്റെ കാലത്ത് പവൻ ഹംസ് കമ്പനിയിൽ നിന്ന് 22.21 കോടി രൂപ ചെലവഴിച്ച് ഹെലികോപ്റ്റർ വാടകയ്ക്കെടുത്തിരുന്നു. എന്നാൽ ഇതുകൊണ്ടും കാര്യമായ പ്രയോജനമൊന്നും ഉണ്ടായിരുന്നില്ല. കടുത്ത സാമ്പത്തിക പ്രതിസന്ധിക്കിടെ വീണ്ടും ഹെലികോപ്റ്റർ എടുത്തതിനെതിരെ വ്യാപകമായി വിമർശനം ഉയർന്നതിനെ തുടർന്ന് തീരുമാനം തൽക്കാലം മരവിപ്പിച്ചിരുന്നുവെങ്കിലും വീണ്ടും കരാർ നൽകുകയായിരുന്നു. ചിപ്സണിന്റെ സ്വന്തം ഗ്രൗണ്ടായ ചാലക്കുടിയിലാണ് പാർക്കിംഗ് നിശ്ചയിച്ചത്. പാർക്കിംഗ് തിരുവനന്തപുരത്ത് വേണമെന്നായിരുന്നു പോലീസിന്റെ ആവശ്യം. എന്നാൽ തിരുവനന്തപുരത്താണെങ്കിൽ പാർക്കിംഗ് തുക കൂടി നൽകണമെന്ന് കമ്പനി ആവശ്യപ്പെട്ടിരുന്നു. ഒടുവിൽ ചാലക്കുടിയിൽ പാർക്ക് ചെയ്യണമെന്ന കമ്പനിയുടെ ആവശ്യം അംഗീകരിച്ച് കരാർ ഒപ്പുവയ്ക്കുകയായിരുന്നു. സംസ്ഥാനത്ത് സാമ്പത്തിക പ്രതിസന്ധി അതിരൂക്ഷമായതിനാൽ ട്രഷറി നിയന്ത്രണം ഏർപ്പെടുത്തിയിരുന്നു സംസ്ഥാന സർക്കാർ. 5 ലക്ഷം രൂപയിൽ അധികമുള്ള ബില്ലുകൾ ഇനിയൊരു അറിയിപ്പുണ്ടാകും വരെ മാറി നൽകില്ല എന്നതായിരുന്നു തീരുമാനം. തൊട്ടുമുൻപ് 25 ലക്ഷമായിരുന്നു പരിധി. തദ്ദേശ സ്ഥാപനങ്ങളെയും കരാറുകാരെയും ട്രഷറി നിയന്ത്രണം നിലവിൽ ബാധിച്ചിട്ടുണ്ട്. വിവിധ വകുപ്പുകളിലെ ആനുകൂല്യങ്ങളുടെ വിതരണത്തിലെ കാലതാമസവും ഉണ്ടാവുന്നുണ്ട്. ഓണക്കാല ചെലവുകൾക്ക് പിന്നാലെയാണ് സംസ്ഥാന ഖജനാവ് അതിരൂക്ഷമായി പ്രതിസന്ധിയിലായത്. സംസ്ഥാന സർക്കാരിന്റെ സാമ്പത്തിക പ്രതിസന്ധിക്കൊപ്പം ഹഡ്കോ വായ്പ പരിധി കൂടി തീർന്നതോടെ ലൈഫ് ഭവന പദ്ധതിയുടെ വേഗത കുറഞ്ഞതായും പരാതി ഉയർന്നിരുന്നു.